Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണനും കുറൂരമ്മയും തമ്മിലുള്ള അഗാധമായ ഒരു സ്നേഹത്തിൻ്റെ കഥ കേട്ടാലോ? ഉണ്ണിയേ ഉണ്ണിയേ, നീ എവിടെ കണ്ണാ? എൻ്റെ ബാലഗോപാല, നീ എവിടെയാണ്? നീ അമ്മയുടെ മുന്നിലേക്ക് ഒന്ന് വന്നേ. കുറൂരമ്മ സ്നേഹവാത്സല്യത്തോടെ കണ്ണനെ വിളിക്കുകയാണ്. അവസാനം കണ്ണൻ വിളി കേട്ടു കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ടിട്ടോ അമ്മേ. അമ്മയ്ക്ക് കഞ്ഞിയും അമരയ്ക്ക മെഴുക്ക് പുരട്ടിയും ചുട്ട പപ്പടവും ഉണ്ടാക്കാൻ പോയതല്ലേ ഞാൻ. എന്നിട്ട് കണ്ണൻ കുറൂരമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പണ്ടെല്ലാം ഈ കണ്ണനെ എന്തൊരു വികൃതിയായിരുന്നു. എത്ര വിളിച്ചാലും കണ്ണനെ ഒന്ന് കാണാൻ കൂടി കിട്ടില്ല. എത്ര പ്രാവശ്യം ഈ ഇല്ലപ്പറമ്പിൽ എന്നെ ഓടിച്ചിരിക്കുന്നു. കണ്ണൻ കാണിച്ച വികൃതികൾക്കെല്ലാം കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ എത്ര പതുക്കെ വിളിച്ചാലും കണ്ണൻ ഉടനെ ഓടിയെത്തും. വയ്യാതെ കിടപ്പിലായതിൽ പിന്നെ എൻ്റെ അടുത്തു നിന്നും മാറാതെ സദാ കൂടെ തന്നെ ഉണ്ടാകും. ഇത്രയും സ്നേഹം കണ്ണനല്ലാതെ മറ്റാർക്കുണ്ട്? പൈക്കിടാവിൻ്റെ പിന്നാലെ ഈ ഇല്ലപ്പറമ്പ് മൊത്തം ഓടി നടക്കും. കിടാവിനോടൊത്ത് പശുവിൻ്റെ അകിടിൽ നിന്നും പാല് കുടിക്കുന്നത് കാണാൻ എന്തു രസമായിരുന്നെന്നോ. തേവാരത്തിന് ഒരുങ്ങുമ്പോൾ കണ്ണൻ മടി നിറയെ പൂക്കളുമായി ഓടിയെത്തും. പൂജാമുറി വൃത്തിയാക്കി വിളക്കിൽ എണ്ണയും തിരിയുമിട്ട് എല്ലാം ഒരുക്കിത്തരും. ഒരു ദിവസം തേവാരത്തിന് ഒരുക്കിയ വെണ്ണയും പാലും കട്ടെടുത്തതിനെ കണ്ണനെ കലം കൊണ്ട് മൂടിയതോർത്തപ്പോൾ കുറൂരമ്മയുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടർന്നു. എന്താ കുറൂരമ്മയെ ആലോചിക്കണത്? ഈ കഞ്ഞി കുടിക്കൂ. ഓട്ടുരുളിയിൽ കഞ്ഞിയും അമരയ്ക്ക മെഴുക്ക് പുരട്ടിയും ചുട്ട പപ്പടവും വെച്ച് കണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് കാത്തിരിക്കുന്നു. എൻ്റെ കൃഷ്ണ, എൻ്റെ ഉണ്ണിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഒരുക്കി ഈ അമ്മ എത്ര കാത്തിരുന്നിട്ടുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായല്ലോ എൻ്റെ ഉണ്ണി. കുറൂരമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ആ, എന്താ കുറൂരമ്മ ഇത്? ഈ ഇടയായി കുറൂരമ്മയുടെ കണ്ണ് എപ്പോഴും നിറഞ്ഞു തന്നെയാണ് കാണുന്നത്. എന്തിനാണ് ഇത്രയും സങ്കടം? ഞാൻ കൂടെയില്ലേ? ഈ കഞ്ഞി കുടിക്കൂ. കുറൂരമ്മ പഠിപ്പിച്ചതുപോലെ ദേ ഞാൻ ഈ പ്ലാവിലെ കഞ്ഞി ചോർന്നു പോകാതെ നന്നായി കുത്താൻ പഠിച്ചു കേട്ടോ. കുറൂരമ്മയുടെ മുഖത്ത് നോക്കി കണ്ണൻ കുസൃതിയോടെ ചിരിച്ചു. പാവം കുറൂ കുറൂരമ്മ നന്നായി ക്ഷീണമുണ്ട്. തനിച്ച് എണീക്കാൻ സാധിക്കുന്നില്ല. കണ്ണൻ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആ കുഞ്ഞു കൈകൊണ്ട് കഞ്ഞി കോരി കൊടുത്തു. അമ്മയ്ക്ക് മതിയായി ഉണ്ണി. ഇത്ര ഇത്രയും കുറച്ചോ? പിന്നെ എങ്ങനെ വയ്യാ വയ്യായ മാറണേ? ഇത്തിരി കൂടി കുടിക്കൂ. വേണ്ട കണ്ണാ. എല്ലാം അറിയുന്ന കണ്ണൻ പിന്നെ നിർബന്ധിച്ചില്ല. വായും മുഖവും കഴുകി കൊടുത്തു. കുറൂരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതോ മമ ഹരേ ഹരേ.
കുറൂരമ്മേ, ഞാനിപ്പോൾ എപ്പോഴും അമ്മയുടെ കൂടെയില്ലേ? പിന്നെ എന്തിനാണ് സദാ ഈ മന്ത്രം ചൊല്ലുന്നത്? കുറൂരമ്മ പറഞ്ഞു, എന്തെന്നറിയില്ല കണ്ണാ, ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഭയം കയറിക്കൂടിയിരിക്കുന്നു. കണ്ണൻ ചോദിച്ചു, അതെന്ത് ഭയമാണ് കുറൂരമ്മേ? കുറൂരമ്മ പറഞ്ഞു, ഉണ്ണി എന്നെ വിട്ടുപോകുമെന്നുള്ള ഭയം തന്നെ. നല്ല കഥയായി. അമ്മയെ വിട്ട് ഈ ഉണ്ണി എങ്ങോട്ട് പോകാനാണ്? അമ്മയ്ക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ലേ? അമ്മ പറഞ്ഞു, എൻ്റെ ബാലഗോപാല, നിന്നെ എത്ര സ്നേഹിച്ചതാണ് ആ യശോദാമ്മ. എന്നിട്ടും ആ അമ്മയെ നീ വിട്ടിട്ട് പോയില്ലേ? അയ്യോ എൻ്റെ കുറൂരമ്മേ, അതോ അതേപോലെയാണോ ഇത്? ഇതെൻ്റെ പൊന്നു കുറൂരമ്മയല്ലേ? കണ്ണൻ കെട്ടിപ്പിടിച്ച് കുറൂരമ്മയുടെ കവിളിൽ ഉമ്മ വെച്ചു. എൻ്റെ കുറൂരമ്മേ, അന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അത് ചെയ്യാതെ പറ്റുമോ? മാത്രമല്ല, നന്ദഗോപരും യശോദാമ്മയും പൂർവ്വജന്മത്തിൽ അഷ്ടവസുക്കളിൽ ഒരാളായ ദ്രോണരും ഭാര്യയായ ധനയുമായിരുന്നു. അക്കാലത്ത് അവർ ഒരു അപരാധം ചെയ്യുകയുണ്ടായി. അതിന് ശിക്ഷയായി ഗോകുലത്തിൽ യാദവ വംശത്തിൽ പിറക്കാനിടയാകട്ടെ എന്ന് ബ്രഹ്മാവ് ശപിച്ചുപോയി. വിഷ്ണു ഭക്തരായ അവർ ശാപമോക്ഷത്തിനായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായാണ് പുത്രവാത്സല്യത്തോടെ എന്നെ പരിചരിക്കാൻ അവർക്ക് സാധിച്ചത്. അവർ ഭക്തരായിരുന്നു എങ്കിലും ശാപമോക്ഷം ലഭിക്കണമെന്ന ഉപാധിയോടെയാണ് എന്നെ ഭജിച്ചത്. എൻ്റെ കുറൂരമ്മ അങ്ങനെയല്ലല്ലോ. എന്നോട് പ്രേമം മാത്രമല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് എന്നെ മാത്രമല്ലേ വേണ്ടൂ. പിന്നെ ഈ സ്നേഹം വിട്ടുപോകാൻ എനിക്ക് എങ്ങനെ സാധിക്കും എൻ്റെ കുറൂരമ്മേ? കുറൂരമ്മ വിശ്വാസം വരാതെ കണ്ണനെ നോക്കി. അപ്പോൾ കണ്ണൻ ചെറുചിരിയോടെ കുറൂരമ്മയുടെ മാറോട് ചേർന്നിരുന്ന് കൈകൾ പിടിച്ച് പറഞ്ഞു, കുറൂരമ്മേ, ഇപ്പോഴും എന്നെ വിശ്വാസമായില്ലാലേ? ഞാൻ ഒരിക്കലും ഇവിടെ വിട്ടു പോകില്ല. കുറൂരമ്മ വിറയ്ക്കുന്ന കൈകളോടെ കണ്ണനെ മാറോട് ചേർത്ത് നെറുകയിൽ ചുംബിച്ചു. അല്ലയോ അമ്മേ, ഇനിയും ഇങ്ങനെ സങ്കടപ്പെടേണ്ട. നമ്മൾ രണ്ടും ഒന്നാകാൻ പോകുന്നു. കണ്ണുകൾ അടച്ചേ കിടന്നോളൂ. കുറൂരമ്മ കണ്ണുകൾ അടച്ചു കിടന്നു. മനസ്സിന് നല്ല ശാന്തത. കണ്ണിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ബാലഗോപാലൻ്റെ മുഖം. കുറൂരമ്മയുടെ കാലും മുഖവും കണ്ണൻ ജലം തൊട്ട് നനച്ചു കൊടുത്തു. കുറൂരമ്മയുടെ നെഞ്ചിൽ കൈവച്ച് അടുത്തു തന്നെ കണ്ണനിരുന്നു. കുറൂരമ്മയുടെ മുഖം ശാന്തതയും പ്രസന്നവും അതിതേജസ്സുറ്റതുമായി. കണ്ണൻ കുറൂരമ്മയുടെ ശിരസെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. എല്ലാ ജന്മകർമ്മങ്ങളും അവസാനിച്ച് ആ ജീവൻ ഭഗവാനിൽ ലയിക്കാൻ തയ്യാറായി. കുറൂരമ്മയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു, എൻ്റെ കൃഷ്ണ. കുറൂരമ്മയുടെ മുഖത്ത് വലയം ചെയ്തിരുന്ന തേജസ് കണ്ണനിൽ ലയിച്ചു ചേർന്നു. കർമ്മബന്ധം ഒടുങ്ങി സ്വർഗവാതിൽ തുറന്നു വച്ചിരിക്കുന്നു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.